ഗീതോപദേശത്തിലെ പാർത്ഥസാരഥിയുടെ ചിത്രം ഗഹനമായ അർത്ഥതലങ്ങളടങ്ങിയ ഒരു സങ്കല്പപ്പെരുമയാണ്. ആകാശം, ഭൂമി, അഗ്നി, വായു, ജലം മുതലായ പഞ്ചഭൂതാത്മകമായ മനുഷ്യ ശരീരമായാണ് പാർത്ഥന്റെ വിശേഷ രഥത്തെ യോഗികളായ ജ്ഞാനികൾ സങ്കല്പിക്കുന്നത്. ആ രഥത്തിൽ ചഞ്ചലചിത്തനായി നിൽക്കുന്ന പാർത്ഥൻ മനുഷ്യ ശരീരത്തിലെ ജീവാത്മാവാണ്. ആ വിശേഷ രഥത്തിൽ പൂട്ടിയ ശ്രേഷ്ഠമായ 5 അശ്വങ്ങളായ കാമകൻ, ശൈബ്യൻ, സുഗ്രീവൻ, മേഘപുഷ്പൻ, വലാഹകൻ തുടങ്ങിയവർ മനുഷ്യ ശരീരത്തിലെ കണ്ണ്, ചെവി, ത്വക്ക്, നാക്ക്, മൂക്ക് മുതലായ പഞ്ചേന്ദ്രിയങ്ങളെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പല പാർത്ഥസാരഥി ചിത്രങ്ങളിലും 4 അശ്വങ്ങളെ മാത്രമേ കാണാറുള്ളൂ. മനുഷ്യ ശരീരത്തിലെ ജീവാത്മാവ് ചഞ്ചലചിത്തനായാൽ മനുഷ്യ ശരീരത്തെ നിയന്ത്രിക്കേണ്ട, നയിക്കേണ്ട പഞ്ചേന്ദ്രിയങ്ങൾ കടിഞ്ഞാൻ പൊട്ടിയ കുതിരകളെ പോലെ ലക്ഷ്യമില്ലാതെ ഓടും. അത്തരം അവസരത്തിൽ arjunan തന്റെ പഞ്ചേന്ദ്രിയങ്ങളെ നേരെ നയിച്ച് ജീവിത വിജയം കരസ്ഥമാക്കാൻ sreekrishna പരമാത്മാവെന്ന ഒരു ഉപാസനമൂർത്തി കൂടെയുണ്ടായിരുന്നു. ഈ കലിയുഗത്തിൽ നമുക്കും അങ്ങനെയൊരു ഉപാസനാ വൈഭവം കൂടെയുണ്ടെങ്കിലേ സന്നിഗ്ധഘട്ടങ്ങളിൽ പതറാതെ മുന്നോട്ടു പോയി ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
नंदलाल मेरो है, गोविंद मेरो है, गोपाल।